ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ടെൻഷൻ, ഉത്കണ്ഠ എന്നിവയെ ലഘൂകരിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സൗന്ദര്യവും വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഹാൻഡ് മുദ്ര, ഒരു യോഗാ മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് ആദിമുദ്ര. ആദിമുദ്ര ഇത് ഒരു യോഗ കൈമുദ്രയാണ്. ഇത് സാർവൃതം ഊർജവുമായുള്ള ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. ആദി ഒരു സംസ്കൃത പദമാണ്. ഇത് യോഗയിലെ ഏറ്റവും ലളിതമായ കൈമുദ്രയാണ്. ഇത് ശ്വസന രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ചെയ്യേണ്ട ഘട്ടങ്ങൾ: ധ്യാനാസനത്തിൽ സുഖമായിരിക്കുക. കണ്ണുകൾ അടയ്ക്കാം. കൈകൾ നിങ്ങളുടെ കാൽമുട്ടുകളിൽ വയ്ക്കുക. കൈപ്പത്തികൾ മുകളിലേക്ക് അഭിമുഖീകരിക്കുക. ചൂണ്ടുവിരലിൻ്റെ അടിഭാഗത്ത് തള്ളവിരൽ സ്പർശിക്കുക. തുടർന്ന് ബാക്കിയുള്ള വിരലുകൾ തള്ളവിരലിന് മുകളിലേക്കെടുത്ത് ചുരുട്ടുക. ഒരു മുഷ്ടി ഉണ്ടാക്കുക. വളരെ ഇറുക്കിയതല്ല, മൃദുലമായി സമ്മർദ്ദം നിലനിർത്തുക. ഉള്ളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് പരിശീലിക്കുക. ശരീരത്തേക്ക് വീണ്ടും പ്രഗമനം സൃഷ്ടിക്കുന്നതിന് നിങ്ങളുടെ കണ്ണുകൾക്ക് മുകളിൽ കൈപ്പത്തികൾ തടവിക്കൊണ്ട് അവസാനിപ്പിക്കുക. ടൈം ഡ്യൂറേഷൻ: ആദ്യ മുദ്ര സാധാരണയായി പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ പരിശീലിക്കുക. ധ്യാന സമയത്ത് വിശ്രമവും ഏകാഗ്രതയും പ്രോത്സാഹിപ്പിക്കുക.
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നാഡീവ്യൂഹം വിശ്രമിക്കുന്നു. ഇത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നു. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. ഇത് റൂട്ട് ചക്രയെ ഉത്തേജിപ്പിക്കുന്നു. സ്ഥിരത വർദ്ധിപ്പിക്കുന്നു. ഇത് ടെൻഷനും ഉത്കണ്ഠയും സമ്മർദ്ദമൊക്കെ കുറയ്ക്കുന്നു. ഇത് ആന്തരിക ശക്തിയെ മെച്ചപ്പെടുത്തുന്നു. അപ്പോൾ ഈ രക്തസമ്മർദ്ദമൊക്കെ ഉണ്ടാകുമ്പോഴും ഈ അമിതമായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ തോന്നുമ്പോഴും പിന്നെ മനസ്സിലെപ്പോഴും ആത്മവിശ്വാസം നിറയ്ക്കാൻ വേണ്ടിയിട്ടും സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടും നിങ്ങൾ ഈ ആദിമുദ്ര എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിത് മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പം നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബായ്, സബ്സ്ക്രൈബ്.